മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6.
മനുഷ്യർ കാണുവാൻ വേണ്ടി നിങ്ങളുടെ നീതിപ്രവൃത്തികൾ അവരുടെ മുൻപിൽ വെച്ച് ചെയ്യാതിരിപ്പാൻ സൂക്ഷിക്കുവിൻ. അങ്ങനെ ചെയ്താൽ സ്വർഗസ്ഥ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു പ്രതിഫലവും ലഭിക്കുകയില്ല. അതുകൊണ്ട് മനുഷ്യരുടെ പ്രശംസയ്ക്ക് വേണ്ടി കപടഭക്തർ പള്ളികളിലും തെരുവുകളിലും ചെയ്യുന്നതുപോലെ നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ കാഹളമൂതി അത് പ്രസിദ്ധമാക്കരുത്. അവർക്ക് മുഴുവൻ പ്രതിഫലവും കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയരുത്. നിങ്ങളുടെ ദാനം രഹസ്യത്തിലായിരിക്കട്ടെ. രഹസ്യത്തിൽ ചെയ്യുന്നത് കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തരെപ്പോലെ ആകരുത്. മനുഷ്യർ കാണുന്നതിനു വേണ്ടി പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. അവർക്ക് അവരുടെ പ്രതിഫലം പൂർണ്ണമായി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മുറിയിൽ പ്രവേശിച്ച് കതകടച്ച് നിങ്ങളുടെ അദൃശ്യനായ പിതാവിനോട് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ രഹസ്യത്തിൽ ചെയ്യുന്നത് കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെപ്പോലെ വൃഥാജൽപനം ചെയ്യരുത്. അതിഭാഷണത്താൽ പ്രാർത്ഥന കേൾക്കപ്പെടുമെന്നാണ് അവരുടെ വിചാരം. അവരെപ്പോലെ ആകരുത്. എന്തെന്നാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം എന്തെന്ന് നിങ്ങളുടെ പിതാവ് അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണം: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലും ആകണമേ. ദിനം പ്രതി വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അവിടുത്തേതല്ലോ. ആമേൻ. നിങ്ങളോട് പാപം ചെയ്യുന്ന മനുഷ്യരോട് നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. എന്നാൽ മനുഷ്യരോട് അവരുടെ പാപങ്ങൾ നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കുകയില്ല. ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തരെപ്പോലെ മ്ലാനമുഖം കാണിക്കരുത്. തങ്ങൾ ഉപവസിക്കുകയാണെന്ന് മനുഷ്യരെ കാണിക്കുന്നതിനു വേണ്ടി അവർ മുഖം വിരൂപമാക്കുന്നു.
ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, അവരുടെ മുഴുവൻ പ്രതിഫലവും അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ തലയിൽ എണ്ണ തേക്കുകയും മുഖം കഴുകുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾ ഉപവസിക്കുകയാണെന്ന് മനുഷ്യർ അറിയാതിരിക്കുകയും അദൃശ്യനായ നിങ്ങളുടെ പിതാവ് അത് കാണുകയും ചെയ്യും. രഹസ്യത്തിൽ ചെയ്യുന്നത് കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. കീടങ്ങളും തുരുമ്പും നശിപ്പിക്കുകയും കള്ളന്മാർ കയറി മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സംഭരിച്ചു വെക്കരുത്. എന്നാൽ കീടങ്ങളും തുരുമ്പും നശിപ്പിക്കാതെയും കള്ളന്മാർ കയറി കവർച്ച ചെയ്യാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സംഭരിക്കുവിൻ. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും ഇരിക്കും. ശരീരത്തിന്റെ വിളക്ക് കണ്ണാണ്. നിന്റെ കണ്ണ് നല്ലതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശം നിറഞ്ഞതായിരിക്കും. നിന്റെ കണ്ണു ചീത്തയെങ്കിൽ ശരീരം മുഴുവൻ ഇരുട്ടു നിറഞ്ഞതായിരിക്കും. നിന്നിലുള്ള വെളിച്ചം ഇരുട്ടാണെങ്കിൽ ആ ഇരുട്ട് എത്ര വലിയതായിരിക്കും! രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒന്നാമനോട് പറ്റിച്ചേർന്ന് മറ്റവനെ തള്ളിക്കളയും. നിങ്ങൾക്ക് ദൈവത്തെയും ധനത്തെയും സേവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു തിന്നും, എന്തു കുടിക്കും എന്ന ജീവിതത്തെക്കുറിച്ചും എന്തുടുക്കും എന്ന ശരീരത്തെക്കുറിച്ചും നിങ്ങൾ വ്യാകുലപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവിതവും വസ്ത്രത്തേക്കാൾ ശരീരവും പ്രധാനമാണല്ലോ. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിച്ചു വെക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവ് അവയ്ക്ക് ഭക്ഷണം നൽകുന്നു. അവയേക്കാൾ നിങ്ങൾ എത്രയോ വിലപ്പെട്ടവരാണ്. വ്യാകുലപ്പെടുന്നതിനാൽ ജീവിതത്തോട് ഒരു മണിക്കൂർ കൂട്ടിച്ചേർക്കുവാൻ നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമോ? ലില്ലിച്ചെടികൾ എങ്ങനെ വളരുന്നു എന്ന് ചിന്തിക്കുവിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എങ്കിലും ശലോമോൻ പോലും തന്റെ സകല പ്രഭാവത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അണിഞ്ഞൊരുങ്ങിയിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നുള്ളതും നാളെ തീയിലിട്ട് കളയുന്നതുമായ പുല്ലിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം! അതുകൊണ്ട് ഞങ്ങൾ എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ധരിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വ്യാകുലപ്പെടരുത്. വിജാതീയരാണ് ഈ വക അന്വേഷിക്കുന്നത്. ഇവയൊക്കെയും നിങ്ങൾക്കാവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവിനറിയാം.
മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് നൽകപ്പെടും. അതുകൊണ്ട് നാളെയെക്കുറിച്ച് വ്യാകുലചിത്തരാകരുത്. നാളത്തെ ദിവസം അതിനായി തന്നെ വ്യാകുലപ്പെട്ടുകൊള്ളൂ. ഓരോ ദിവസത്തിനും അതിൻ്റേതായ ക്ലേശങ്ങളുണ്ടല്ലോ. നാളത്തെ ദിവസം അതിനായി തന്നെ വ്യാകുലപ്പെട്ടുകൊള്ളൂ. ഓരോ ദിവസത്തിനും അതിൻ്റേതായ ക്ലേശങ്ങളുണ്ടല്ലോ.